Doctor A സമ്പത്തിലേക്ക് വരുന്നു. അതിനു മുമ്പ് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ രജിസ്ട്രാറെ സംബന്ധിച്ച് VC പറഞ്ഞത്, ഗവർണറെ അപമാനിച്ചു എന്ന് VC പറഞ്ഞ പച്ചക്കള്ളം, ആ വാക്കുകളൊന്ന് കേൾക്കാം.
നാട്ടിൻ്റെ ഭരണത്തലവൻ അത് ഗവർണറാണ്, യൂണിവേഴ്സിറ്റിയുടെ തലവൻ അത് ചാൻസലറാണ്. അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ ഒരു പരിപാടിക്ക് വന്നതിന് ശേഷം നിങ്ങൾ വരണ്ട എന്ന് പറയുന്നത് എന്തുമാത്രം അപമാനകരമാണ്. അത്തരം ഒരാളെ വളരെ ചെറിയ ശിക്ഷയല്ല, അദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, ചെയ്തിട്ടുണ്ടോ എന്ന് തർക്കം, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് മാറ്റി നിർത്തുകയാണ്. എന്നിട്ട് അത് അന്വേഷിക്കാൻ സിൻഡിക്കേറ്റിനെ ചുമതലപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയുന്നതാണോ ശരി, അതോ ഗവർണറെ അവമാനിച്ചു എന്നുള്ളത് മറ്റുള്ളവർ പറയുന്നത് ശരിയാണോ എന്ന് അന്വേഷിക്കാൻ. അത് വകവയ്ക്കാതെ നമ്മുടെ നാട്ടിൽ ആർക്കെതിരായിട്ടും ആരോപണം വന്നാൽ സസ്പെൻഡ് ചെയ്യുന്നത് വളരെ സ്വാഭാവികമാണ്.
ഇവിടെ ശ്രീ എ സമ്പത്ത്, കാവിക്കൊടിയേന്തിയ വനിതയെന്ന RSS ബിംബത്തെ പ്രതിഷ്ഠിച്ചത് വഴിയുള്ള ചട്ടവിരുദ്ധതയാണ് രജിസ്ട്രാർ ചോദ്യം ചെയ്തത്. ഗവർണറെ ഒരു തരത്തിലും അപമാനിച്ചിട്ടില്ല. ഇങ്ങനെ ചട്ടവിരുദ്ധമായി ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്, അതിൽ ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ താങ്കൾ പങ്കെടുക്കുന്നത് ശരിയല്ല എന്ന ഔദ്യോഗികമായ അറിയിപ്പ് മാത്രമാണ് അദ്ദേഹം നൽകിയത്. ഒരിക്കലും ഗവർണറെ അപമാനിക്കുകയോ ഗവർണർ അവിടെ വരണ്ടെന്നോ അല്ലെങ്കിൽ അതിനെതിരെയോ ഒന്നും രജിസ്ട്രാർ സംസാരിച്ചിട്ടില്ല. രജിസ്ട്രാർ അദ്ദേഹത്തിൻ്റെ ചട്ടം ഉയർത്തിപ്പിടിച്ചുള്ള നീക്കം മാത്രമാണ് ചെയ്തത്. പക്ഷേ ഗവർണറെ അപമാനിച്ചു, ഗവർണറെ തടഞ്ഞു എന്ന സ്വഭാവത്തിൽ പച്ചക്കള്ളമാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഇദ്ദേഹം ആവർത്തിച്ചത്. അതാണോ വസ്തുത ശ്രീ എ സമ്പത്ത്?
അതെ, ഞാനിപ്പോൾ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തിപരമായി എന്തെങ്കിലും ഒരു പരാമർശമൊന്നും നടത്താനായി ഈ വേള വിനിയോഗിക്കുന്നില്ല. ഞാൻ പഠിച്ച തിരുവനന്തപുരത്തെ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ഞാൻ പഠിച്ച
എങ്ങനെയാണ് താങ്കളുടെ സീനിയർ എന്ന നിലയിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം?
അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ കഴിച്ചിട്ട് പിന്നെ കഴിക്കാൻ പറ്റാതെ വലിച്ചെറിയുന്ന പൊതിച്ചോറുകളിലെ അതിലെ അന്നം പൊറുക്കി അത് കഴിച്ച് വിശപ്പടക്കിയിട്ട് പോയ ചേരികളിലെ കുട്ടികളടക്കം ഇന്ന് അദ്ദേഹം ഇരിക്കുന്നതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബൈ പ്രൊഫഷൻ അദ്ദേഹം ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തെ പോലെയോ അതിനേക്കാൾ ഉന്നതമായ നിലയിലോ ആ കുട്ടികൾ, മെല്ലിച്ച കുട്ടികൾ, എല്ലുന്തിയ കുട്ടികൾ, ഒരു നിക്കറ് പോലും കീറിയതിട്ടുകൊണ്ട് നടക്കാൻ ഭാഗ്യമില്ലാതിരുന്ന കുട്ടികൾ, അക്കാലത്ത് അത്തരത്തിൽ ഈ ഉച്ഛിഷ്ടം ഭുജിച്ച് നടന്നവർ എന്ന് ഇദ്ദേഹത്തെ പോലുള്ളവർക്ക് പറയാൻ കഴിയുന്നവർ ഇന്ന് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ഇന്ന് അത്തരത്തിൽ നമുക്ക് അഭിമാനകരമായ നിലയിൽ അവരുടേതായുള്ള പ്രവർത്തനങ്ങളുണ്ട്.
ഞാൻ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം SFIയുടെ അടിയന്തരാവസ്ഥയാണ് ഞാൻ SFIയുടെ യൂണിറ്റ് പ്രസിഡൻ്റാകാൻ സ്കൂളിൽ കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് ഞാനും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഒരു ഗുണ്ടയാകാനുള്ള എല്ലാ യോഗ്യതയുമുള്ള ഒരാളാണ്. ഇതേ കേരള സർവകലാശാലയിൽ നിന്ന് തന്നെ LLMന് റാങ്കോട് കൂടിയാണ് ഞാൻ പാസ്സായത്. ഇവിടെ നിന്ന് തന്നെ ഞാൻ സർക്കാർ ലോ കോളേജിലെ അധ്യാപകനായിരിക്കുകയും പിന്നീട് എനിക്ക് സ്ഥിര നിയമനം കിട്ടിയത് ഞാൻ ഉപേക്ഷിച്ചിട്ട് പൊതുരംഗത്തേക്ക് കടന്നു വന്ന ഒരാളാണ്. അദ്ദേഹത്തിന് എന്നെയും ഗുണ്ട എന്ന് വിളിക്കാനുള്ള എല്ലാ തരത്തിലുള്ള അവകാശത്തെയും ഞാൻ അംഗീകരിക്കുകയാണ്. എന്ന് മാത്രമല്ല, കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായി ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സഖാവ് വി ശിവൻകുട്ടി അടക്കമുള്ള ഞങ്ങൾ 33 ആൺകുട്ടികൾ കേരളത്തിലെ അന്നത്തെ സംസ്ഥാന ഗവർണർക്കെതിരായി കരിങ്കൊടി പ്രകടനം നടത്തിയതിന് നിലവിലുണ്ടായിരുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ജാമ്യം കിട്ടാത്ത വകുപ്പ്, the assault on the president of Indian Union or the governor of a state എന്നുള്ളത്, പ്രധാനമന്ത്രിയെ കരിങ്കൊടി കാണിച്ചാലും മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചാലും ആ വകുപ്പില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. IPCയിലെ 124 ആണ് ഞങ്ങൾക്കെതിരായി ചാർജ് ചെയ്യപ്പെട്ടത്. തിരുവനന്തപുരത്തെ സബ് ജയിലിൽ അത്തരത്തിൽ ദിവസങ്ങളോളം ഈ റിമാൻഡിൽ കഴിയേണ്ടി വന്ന ഒരു പഴയ പ്രതിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജൂനിയറായി പഠിച്ച ഞാൻ 3 തവണ പാർലമെൻ്റ് അംഗമായി എങ്കിൽ പോലും അതേ കോളേജിൻ്റെയും ഗവൺമെൻറ് ആർട്സ് കോളേജും ആ മോഡൽ സ്കൂളും സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ കോർപ്പറേഷൻ കൗൺസിലറായിരുന്നുവെങ്കിലും ഞാനും ഗുണ്ട എന്ന പദപ്രയോഗത്തിൽ അദ്ദേഹത്തിന് ഉൾപ്പെടുത്താനായി കഴിയും. ഞങ്ങളുടെ എല്ലാം ഇത്തരം കാര്യത്തിന് അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നതായ മറ്റൊരു ഗുണ്ടയുണ്ട്. ആ ഗുണ്ടയുടെ പേര് ഞാൻ പറയുന്നില്ല. ഇത് ഈ പുസ്തകം കാണുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകും. ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തൻ്റെ ഭൗതിക ശരീരം തൻ്റെ ജീവിതത്തിന് ശേഷം അത്തരത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് കീറിമുറിച്ച് പഠിച്ച് ഭാവിയിൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ലോകം കണ്ട അതുല്യ പ്രതിഭാശാലികളിൽ ഒരാളായ കമ്മ്യൂണിസ്റ്റ് നേതാവ് SFIയുടെ പ്രവർത്തകനായി കടന്നു വന്ന അടിയന്തരാവസ്ഥക്കാലത്ത് തടവിലടയ്ക്കപ്പെട്ട് റാങ്കോടുകൂടി പാസ്സായ കുട്ടിയാണ്.
സീതാറാം.
സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത്, കോളേജ് വിദ്യാഭ്യാസ കാലത്ത്. ആ കുട്ടിയുടെ പേര് സീതാറാം യെച്ചൂരി എന്നാണ്. ഇന്ത്യയുടെ രാജ്യസഭയിൽ അത്തരത്തിൽ അദ്ദേഹം 2 തവണ അദ്ദേഹം പാർലമെൻ്റ് അംഗമായി രാജ്യസഭയിൽ ഉണ്ടായിരിക്കുകയും തൻ്റെ രാഷ്ട്രീയ എതിരാളികളായി അപ്പുറത്ത് നിൽക്കുന്നവരുടെ പോലും സ്നേഹവും പ്രശംസയും അവരുടെ ബഹുമാനവും അദ്ദേഹത്തിൻ്റെ വാക്കുകളും വരികളും അദ്ദേഹത്തിൻ്റെ ചിന്തയും പ്രവൃത്തിയും കൊണ്ട് നേടിയെടുത്തൊരു മനുഷ്യൻ. ഇപ്പോൾ ഞാനീ പറഞ്ഞതായിട്ടുള്ള ഞാനത് it's quite unfortunate to say that he was my senior എന്ന് ആ സ്കൂളിലും ആ കോളേജിലും അത്രമാത്രമേ ഞാൻ ഈ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കാതെ ഞാൻ പറയുന്നുള്ളൂ. ഇത്തരത്തിൽ കുട്ടികളെയെല്ലാം ഇങ്ങനെ ഈ പറയുന്ന ഗൂണ്ടകളെന്നുള്ളത് എന്താണ് ഗൂണ്ട എന്ന് ക്രിമിനൽ നടപടി ചട്ടത്തിലും അതുപോലെ തന്നെ അഭിഭാഷകർ ഉപയോഗിക്കുന്ന ഭാഷയിലും അതിൻ്റെ അർത്ഥമെന്ത് എന്ന് ഈ പാവം റേഡിയോളജിസ്റ്റിന് അറിയാതെ പോയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം നിയമപുസ്തകങ്ങൾ കൂടിയൊന്ന് വായിച്ചിട്ട് പറയുന്നത് നന്നായിരിക്കും എന്നത് മാത്രമേ എനിക്ക് അഭിപ്രായമുള്ളൂ. ഞാൻ പറഞ്ഞുവല്ലോ, വ്യക്തിപരമായ മറ്റൊരു പരാമർശത്തിലേക്ക് ഞാൻ പോകുന്നില്ല എന്നുള്ളത്.